നമസ്കാരം. അടുത്ത വർഷത്തെ IPL-ൽ രാജസ്ഥാൻ റോയൽസിനെ പരിശീലിപ്പിക്കുക ഇന്ത്യയുടെ ലോകകപ്പ് വിന്നിംഗ് കോച്ചും മുൻ ഇതിഹാസവുമായ രാഹുൽ ദ്രാവിഡ് ആയിരിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ടീമിന്റെ ഡയറക്ടറും കോച്ചും എല്ലാം ശ്രീലങ്കയുടെ മുൻ ഇതിഹാസ താരം കുമാർ സംഗക്കാരയാണ്. എന്നാൽ ഇംഗ്ലണ്ടിന്റെ പുതിയ വൈറ്റ് ബോൾ ടീം കോച്ചായി സംഗക്കാരയ്ക്ക് ഓഫർ ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം ഇത് സ്വീകരിക്കുമെന്ന് തന്നെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. സംഗക്കാരയ്ക്ക് പകരം ഈ റോളിൽ ദ്രാവിഡ് വരാൻ തന്നെയാണ് സാധ്യത. നേരത്തെ റോയൽസിന്റെ ക്യാപ്റ്റനും ഡയറക്ടറുമായി എല്ലാം പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തി തന്നെയാണ് രാഹുൽ ദ്രാവിഡ്. അതുകൊണ്ട് തന്നെ അവർക്കൊപ്പം പ്രവർത്തിക്കാൻ വീണ്ടും ഒരു അവസരം ലഭിച്ചാൽ അദ്ദേഹം അത് സ്വീകരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. കഴിഞ്ഞ T20 ലോകകപ്പിൽ ഇന്ത്യയെ ചാമ്പ്യന്മാരാക്കിയതിനു ശേഷം ദ്രാവിഡ് പരിശീലക സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങിയിരുന്നു. അദ്ദേഹത്തിന്റെ കാലാവധി ലോകകപ്പോടെ അവസാനിച്ചതിനെ തുടർന്നായിരുന്നു ഇത്. സംഗക്കാരയുടെ പകരക്കാരനായി ദ്രാവിഡ് മുഖ്യ കോച്ചായി വരുന്നതിനെ കുറിച്ച് ആരാധകർക്കിടയിൽ സമ്മിശ്ര പ്രതികരണമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ദ്രാവിഡ് പരിശീലകനായി വേണ്ടെന്നാണ് ഒരു വിഭാഗം ആരാധകർ പറയുന്നത്. ഇതിനുള്ള കാരണങ്ങളും അവർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ദ്രാവിഡിന്റെ ശൈലി റോയൽസിന് അനുയോജ്യമല്ലെന്നും നായകൻ സഞ്ജു സാംസണിനെ അത് മോശമായി ബാധിക്കുമെന്നുമെല്ലാം ആരാധകർ സോഷ്യൽ മീഡിയയിൽ പറയുന്നു. കുമാർ സംഗക്കാര പോയാൽ പകരം രാഹുൽ ദ്രാവിഡിനെയാണ് രാജസ്ഥാൻ റോയൽസ് കൊണ്ടുവരുന്നതെങ്കിൽ അതൊരു തെറ്റായ നീക്കം തന്നെയാണ്. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാൾ തന്നെയാണ് ദ്രാവിഡ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഡിഫൻസീവ് സമീപനം റോയൽസിന് തിരിച്ചടിയാവും. സംഗക്കാരയ്ക്ക് കീഴിൽ റോയൽസ് ടീം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദ്രാവിഡ് വന്നാൽ അത് റോയൽസിന്റെ വളർച്ചയെ ബാധിച്ചേക്കുമെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു. രാഹുൽ ദ്രാവിഡ് രാജസ്ഥാൻ റോയൽസ് കോച്ചായി വരികയാണെങ്കിൽ സഞ്ജു സാംസൺ പേടിക്കണം. അദ്ദേഹത്തിന്റെ നായകസ്ഥാനം അടുത്ത സീസണിൽ തെറിക്കാൻ സാധ്യതയുണ്ട്. കാരണം നേരത്തെ ഇന്ത്യൻ ടീമിന്റെ കോച്ചായിരുന്നപ്പോൾ സഞ്ജുവിന് മതിയായ പിന്തുണ ദ്രാവിഡ് നൽകിയിട്ടില്ല. കഴിഞ്ഞ T20 ലോകകപ്പിൽ ഉൾപ്പെടെ സഞ്ജുവിനെ അദ്ദേഹം ഒതുക്കുകയും ചെയ്തതായും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു. രാജസ്ഥാൻ റോയൽസിന്റെ പുതിയ കോച്ചായി രാഹുൽ ദ്രാവിഡ് വേണ്ട. കുമാർ സംഗക്കാരയും സഞ്ജു സാംസണും ചേർന്ന് മികച്ച രീതിയിലാണ് റോയൽസിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ടീം ഇപ്പോൾ വളർച്ചയുടെ പാതയിലുമാണ്. 2021 മുതലുള്ള സീസണുകൾ എടുത്താൽ ഓരോ തവണ ഫൈനലും പ്ലേ ഓഫിലും റോയൽസ് എത്തിയിരുന്നുവെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു. രാഹുൽ ദ്രാവിഡിനെ രാജസ്ഥാൻ റോയൽസിന് വേണ്ട. കാരണം സഞ്ജു സാംസണിലും അദ്ദേഹത്തിന്റെ കഴിവിലും വിശ്വാസമില്ലാത്തയാളാണ് അദ്ദേഹം. ഇന്ത്യൻ ടീമിന്റെ കോച്ചായിരുന്നപ്പോൾ സഞ്ജുവിനെ ദ്രാവിഡ് പലപ്പോഴും അവഗണിച്ചതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിനാൽ തന്നെ റോയൽസ് കോച്ചായി വന്നാൽ അദ്ദേഹം സഞ്ജുവിന് മതിയായ പിന്തുണയും നൽകാൻ സാധ്യതയില്ലെന്നും ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് തന്നെ അദ്ദേഹത്തിനെ മാറ്റിയേക്കാമെന്നും ആരാധകർ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. രാജസ്ഥാൻ റോയൽസ് കോച്ചായി രാഹുൽ ദ്രാവിഡ് വന്നാൽ അതോടെ അവരുടെ കഷ്ടകാലവും ആരംഭിക്കും. സഞ്ജു സാംസണിനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം മാറ്റാനും ഇത് ടീമിന്റെ ആകെ താളം തെറ്റിക്കാൻ സാധ്യതയുണ്ടെന്നും ആരാധകർ മുന്നറിയിപ്പ് നൽകുകയാണ്.
SAG, the ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.